കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ ലഭ്യമാക്കി പാവപ്പെട്ടവർക്ക് ആശ്വാസമായി മാറിയ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോർ ആനമങ്ങാടും തുറന്നു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുവിപണിയേക്കാൾ അൻപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെയാണ് ജൻ ഔഷധിയിൽ മരുന്നുകൾക്ക് വില കുറവ്.
പാവപ്പെട്ടവർക്ക് മിതമായ വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കി രാജ്യത്തുടനീളം പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഏവർക്കും താങ്ങാവുന്ന നിരക്കിൽ ഇംഗ്ലീഷ് മരുന്ന് പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകളിലൂടെ വിതരണം ചെയ്തു വരുന്നു. ഇതിന്റെ പുതിയ ഔട്ട്ലെറ്റാണ് ആനമങ്ങാട് തുറന്നത്. ആനമങ്ങാട് വി ടി ടവറിൽ പ്രവർത്തനമാരംഭിച്ച ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോർ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും മരുന്നുകളും മരുന്നു കമ്പനികളും എന്ന് പറയുന്നത് കോടികൾ ലാഭം കൊയ്യുന്ന ഒരു വലിയ കച്ചവട മേഖലയാണ്. അതിൽ വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സംവിധാനമാണ് ഇതുപോലെയുള്ള ജൻ ഔഷധി കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. ഇതുപോലെ ജനറിക് മെഡിസിനുകൾ കിട്ടുന്ന മരുന്ന് ഷോപ്പുകൾ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക. അതേ കുറിപ്പ് നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള വേറെ ഏതെങ്കിലും പ്രൈവറ്റ് അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾ നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാവും. അത് ഒരു പുറത്ത് നമുക്ക് കിട്ടുന്ന ഒരു മരുന്നിൻ്റെ പത്ത് ശതമാനം വില കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ജനറിക് മെഡിസിൻ നിങ്ങൾക്ക് ലഭ്യമാവും. വളരെ കുറഞ്ഞ വിലയിൽ മരുന്നുകൾ ലഭ്യമാകുന്ന ഒരു സംവിധാനം നമ്മുടെ ഈ ആനമങ്ങാട് പോലെയുള്ള ഒരു നാട്ടിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത് അത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇവരുടെ ഈ ഒരു സേവനം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പി രാജേഷ്, സി ബാലസുബ്രഹ്മണ്യൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president T M Shamsad Ali, N Peethambaran, E P Ayyub, E V Sankaranarayanan തുടങ്ങിയവർ പങ്കെടുത്തു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള ജനൌഷധി കേന്ദ്രങ്ങൾ ജീവൻ രക്ഷാ മരുന്നുകളും അതുപോലെ തന്നെ പൊതു ഔഷധങ്ങളുമൊക്കെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന തരത്തിലേക്ക് മെഡിക്കൽ പിന്നെ മേഖലയിൽ മാറ്റം വന്നു. അത് ആശ്വാസകരം തന്നെയാണ്. ജനൌഷധി കേന്ദ്രങ്ങളിൽ കിട്ടുന്ന മരുന്നുകളെ സംബന്ധിച്ചൊക്കെ തന്നെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരെ സംബന്ധിച്ചൊക്കെ തന്നെ വ്യത്യസ്ത അഭിപ്രായമുണ്ടാകാം. സാധാരണക്കാരായ ആളുകളൊക്കെ തന്നെ എന്തായാലും ആവശ്യമായ മരുന്നുകൾ മിതമായ വിലയ്ക്ക് ലഭ്യമാകുന്ന കേന്ദ്രങ്ങളിലേക്ക് എത്തുമെന്നുള്ളതിൽ തർക്കമില്ല.
ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ പൊതുവിപണിയേക്കാൾ അമ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിലാണ് ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകളിലൂടെ നൽകി വരുന്നത്. അങ്ങാടിപ്പുറം സ്വദേശി കെ എസ് രഞ്ജിത്താണ് ആനമങ്ങാട് പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോർ കൊണ്ടുവന്നത്.
നമുക്ക് സാധാരണ ആളുകൾക്ക് താങ്ങാവുന്ന ഏഹ്, നിലയിലുള്ള ഗുണമേന്മയുള്ള മരുന്നുകൾ സാധാരണ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ജനൌഷധി കേന്ദ്ര എന്നുള്ള ഒരു സംരംഭം നമ്മൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്കിപ്പോൾ നമ്മൾ അമ്പത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിലാണ് നമ്മൾ സാധാരണ ആളുകളിലേക്ക് മെഡിസിൻസുകൾ എത്തിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ എൻ എ ബി എൽ അക്രഡിറ്റേഷനുള്ള ലാബുകളിൽ നിന്ന്, അതേപോലെ G M P good manufacturing പ്രാക്ടീസുള്ള കമ്പനികളിൽ നിന്നാണ് നമുക്ക് മെഡിസിൻസ് മാനുഫാക്ചറിങ് കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നത്. പിന്നെ നമുക്ക് ഏഹ് മ- മരുന്നുകളുടെ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ ഷുഗർ ചെക്ക് ചെയ്യുന്ന ഗ്ലൂക്കോമീറ്റർ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് അതിന് റേറ്റ് വരുന്നത്. പിന്നെ അതേപോലെ നമുക്ക് ഹോർലിക്സ്, ബൂസ്റ്റ് അതിനൊക്കെ പകരം വരുന്ന നമുക്കൊരു പോഷൻ എന്ന് പറഞ്ഞ ഐറ്റം വരുന്നുണ്ട്. നമുക്ക് നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഏഹ് പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അഡൽട്ട് ഡയപ്പറുകളുണ്ട്. നമുക്ക് പത്ത് രൂപയ്ക്ക് പത്ത് പാഡ്, അതായത് പെർ റുപ്പീസ് പെർ റുപ്പീസ് ഒരു രൂപയ്ക്ക് പത്ത് ഏഹ് ഒരു പാഡ് എന്ന നിലയിലാണ് നമ്മളിപ്പോൾ അതും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് സാധാരണ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ജീവൻ രക്ഷാ മരുന്നുകൾ ഇത്രയും വിലക്കുറവുകളാണ് നമ്മളിപ്പോൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കേന്ദ്ര സർക്കാർ സംരംഭമായതിനാൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള മരുന്നുകൾ തന്നെ ഉറപ്പുവരുത്തുന്നു. എൻ എ ബി എൽ അംഗീകൃത ലബോറട്ടറികളിൽ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷമാണ് ജൻ ഔഷധി സ്റ്റോറുകളിൽ മരുന്നുകൾ എത്തിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.